ലേബർ കോഡിൽ 2021-ൽ ചട്ടമുണ്ടായത് എങ്ങനെയെന്ന് പരിശോധിക്കണമെന്ന് എഐടിയുസി. സംസ്ഥാന സർക്കാരിന്റെ നിലപാടിന് വിരുദ്ധമായി ഉദ്യോഗസ്ഥരിൽ ചിലർ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടി സർക്കാർ എടുക്കണം. മന്ത്രിമാർ അറിയാതെ ചട്ടം രൂപീകരിക്കാനാവില്ലെന്നും AITUC general secretary K P Rajendran media വണിനോട് പറഞ്ഞു.
ഫെഡറൽ തത്വങ്ങൾക്കെതിരായി കേന്ദ്ര ഗവൺമെൻറ് ഏകപക്ഷീയമായി സംസ്ഥാനങ്ങളുടെ അധികാരത്തിന്മേൽ കൈകടത്തുകയാണ്. ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണം സംസ്ഥാനങ്ങളിൽ വന്ന് സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ച് സമ്മർദ്ദം ചെലുത്തി പല നടപടികളും പല മേഖലകളിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഗവൺമെൻറ് തലത്തിൽ മന്ത്രി അറിയാതെ, മന്ത്രിമാർ ബന്ധപ്പെടാതെ ഉദ്യോഗസ്ഥ തലത്തിൽ ഇതുപോലെ ചർച്ച നടത്തി പിൻവാതിലിലൂടെ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അത് ഒരു കാരണവശാലും അംഗീകരിക്കുന്നതല്ല, അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് വളരെ ജാഗ്രത വേണം. എങ്ങനെയാണ് ഈ കരട് വന്നത്? ഏതാണ് അതിൻ്റെ സാഹചര്യം? 2011 ഡിസംബറാണ്. അപ്പോൾ ഗവൺമെൻറ് വന്നൊരു 4-5 മാസം. ഏതാണ് സാഹചര്യം? അതൊക്കെ വളരെ ഗൗരവമായി ഗവൺമെൻറ് പരിശോധിക്കും. ലേബർ മിനിസ്റ്റർ കാര്യം പറഞ്ഞിട്ടുണ്ട്.